ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വലിയ പെരുന്നാളൊക്കെ ആഘോഷിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുമായിരിക്കും അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ ഡ്രസ്സ് നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ഷർട്ട് മാത്രമേ എടുത്തിയുള്ളൂ കേട്ടോ. നാനൂറ്റി അമ്പത് ഉറുപ്പ്യ. ഏ ഹാഫ് കൈയാണ്. ആദ്യം ഒരു ടൈമിന് ഫുൾ കൈ മാത്രമേ യൂസ് ചെയ്യലില്ല എല്ലാവരും. ഇപ്പോൾ ഹാഫ് കൈ വിട്ട് കംഫർട്ടായാലും ഇപ്പോൾ ഫുൾ കൈ കാണുമ്പോൾ എന്തോ ഇടങ്ങാറ്. അപ്പോൾ ഓരോ സമയത്തും ഓരോ ഇതാണല്ലോ നമുക്കൊരു കംഫർട്ട്. ഞാൻ ഒരു ഷർട്ട് എടുത്തപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇത് ഒരു ബർമുട ഇതാ. എന്തായാലും കൈയിൻ്റെ കുറച്ച് തുണി ബാക്കിയുണ്ടല്ലോ, അതെടുത്തോല് ബർമുട അടിച്ചായിരിക്കും. എന്തായാലും നാനൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് ലാഭമാണ് അല്ലേ, ബർമുടയും ഷർട്ടും. അപ്പം പള്ളിയിൽ പോകുമ്പോൾ ആയതുകൊണ്ട് ഇതിട്ടുകൂടാലോ, അതുകൊണ്ട് വേറൊരു പഴയ പാൻറ് ഇട്ടതാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ. അപ്പോൾ അതായത് നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്, എനിക്കിപ്പോൾ മുപ്പത്തൊന്ന് വയസ്സാണ്, അതപ്പോൾ ഒരുപാട് മുമ്പൊന്നുമല്ല. നമ്മളൊക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കുറച്ച് കാലം ആ ഒരു രീതിയാണ്. അതായത് ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കും, എന്നിട്ട് പിന്നെ അത് ഇടാണ്ട് വെക്കും, എന്നിട്ട് വലിയ പെരുന്നാൾക്കും അത് തന്നെ ഇടുക എന്നുള്ളൊരു രീതി അല്ലേ. ഇപ്പം പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ചെറിയൊരു പരിപാടിക്ക് പോലും എല്ലാവരും ഡ്രസ്സ് വേറെ വാങ്ങും. അപ്പോൾ ഡ്രസ്സിൻ്റെ ആ പു പുതിയ ആ ഒരു ഇതൊന്നും ഇപ്പം ഇല്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമ്പോൾ അതിന് വില ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണല്ലോ. പണ്ട് ഒരു പെരുന്നാൾക്കൊക്കെ ആയിരിക്കുമല്ലോ ഡ്രസ്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ പിന്നെ ചെറിയ പെരുന്നാൾക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, വലിയ പെരുന്നാൾക്ക് അത് തന്നെ ഇടുക, അങ്ങനെയൊക്കെയുള്ള. ഇപ്പം നമ്മൾ കല്യാണം ഉണ്ടെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും ഒക്കെ ഷർട്ടും ഇതൊക്കെ എടുക്കുകയാണ്. നാനൂറ്റി അമ്പത് ഉറുപ്പ്യ കുറഞ്ഞ റേറ്റിനുള്ളിൽ എല്ലാ റേറ്റിനുള്ള സാധനങ്ങളും ഇപ്പം കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ അല്ലേ, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവില്ലേ ആ ഒരു കാര്യം? ഓർമ്മ ഉണ്ടോ പണ്ടത്തെ പെരുന്നാളൊക്കെ അങ്ങനെ തന്നെ അല്ലേ നിങ്ങളതൊക്കെ? ഒരു രസമായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ നാട്ടിലെല്ലാം എവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു ആഘോഷവും ചെറിയ രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ആക്കി. അപ്പോൾ അതിന് അയൽവാസികളൊക്കെ ഫുഡൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. പായസമൊക്കെ ചെറിയ രീതിയിൽ പായസമൊക്കെ വെച്ച് അങ്ങനെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞു. ഇപ്പോൾ പണ്ടത്തെ പോലെ ആഘോഷങ്ങളും കാര്യം ഇപ്പോൾ എപ്പോൾ ആഘോഷവും പരിപാടികളും ഒക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ പണ്ട് പണ്ടത്തെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പെരുന്നാളിനൊന്നും നമ്മൾ പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതുപോലെയൊന്നും ആയിരിക്കില്ല, ഇമ്മാതിരി ഒരു ആഘോഷം കാര്യങ്ങൾ ഇമ്മാതിരി സന്തോഷമൊക്കെ ആയിരുന്നു. ഇപ്പം എപ്പോൾ ആഘോഷങ്ങളും ഫുഡും പരിപാടിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം നമുക്ക് പണ്ടത്തെ ആ ഒരു അത്ര എന്ന് വിചാരിച്ച് പെരുന്നാളിന് സന്തോഷം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായല്ലോ. ആ രണ്ട് കാലഘട്ടത്തിലുള്ള കാര്യങ്ങൾ അത് അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ഫീൽ ചെയ്യലില്ലേ? പെരുന്നാളായാലും എന്ത് വേറെന്ത് ആഘോഷങ്ങളായാലും നമ്മളെപ്പോൾ ഇപ്പോൾ ആഘോഷത്തിലല്ലേ. കുടുംബത്തിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും പലതരത്തിലുള്ള അത് ഇത് വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ അധികവും ആഴ്ചയിൽ തന്നെ രണ്ട് മൂന്നും പ്രാവശ്യം സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന വീടുകളൊക്കെ ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും. ഞാൻ ഇവിടുത്തെ പള്ളി കണ്ട വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. പള്ളിയിൽ പോയപ്പോൾ നമ്മളെ നാട്ടിൽ, ഞാൻ തമിഴ്നാട്ടിലാണത് കൂടുതലായിട്ട് കണ്ടത്. ഇവിടെ ഇപ്പോൾ മൂവാറ്റുപുഴ പള്ളിയിലും കണ്ടു. അതായത് ആ പള്ളീൻ്റെ പുറത്ത് പിരിവിനിങ്ങനെ ആളുകൾ നിൽക്കുമല്ലോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ലൈനായിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ ആൾക്കാർ നിൽക്കുന്ന ഒരു ഇത് ഞാൻ തമിഴ്നാട്ടിൽ കാണാറുണ്ടായിരുന്നു. അതും മറ്റ് മതത്തിലുള്ളവരും എല്ലാവരും വെള്ളിയാഴ്ചയും എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ വരി വരിയായിട്ട് ആൾക്കാർ ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് എന്തെങ്കിലും ദാനധർമ്മം കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ അങ്ങനെ ഒന്നോ രണ്ടോ ആളുകൾ ബക്കറ്റുമായിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നത് കാണാം എന്നല്ലാതെ ഇങ്ങനെ ഞാൻ നമ്മളെ നാട്ടിൽ കാണില്ല. ഇത് പിന്നെ സിറ്റി ആണല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന ആളുകൾ അവർക്ക് പൈസ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു നമ്മളൊരു സന്തോഷ നിമിഷത്തിൽ നമുക്കുണ്ടാകുന്ന പോലെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ആ ഒരു മനസ്സും കൂടെയാണല്ലോ. തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സമ്പത്തായാലും ഒക്കെ പടച്ചോൻ വർദ്ധിപ്പിച്ച് തരിക. പിന്നെ എന്നെ ഇന്ന് വളരെയധികം സ്വാധീനിച്ച വേറൊരു കാര്യമാണ് പെരുന്നാൾ നിസ്കാരത്തിന് പോയപ്പോൾ ഇമാം പ്രസംഗിച്ച കാര്യം. അത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇമാം അത് പറഞ്ഞപ്പോൾ ഒന്നുമില്ല, നമ്മുടെ അയൽവാസി സ്നേഹവും നമ്മൾ പിന്നെ മറ്റുള്ളവരോട് കാണിക്കേണ്ട സഹാനുഭൂതി ഒക്കെ തന്നെയാണ്, നമുക്കറിയുന്നത് നമ്മൾ ചെയ്യുന്നതും തന്നെയാണ്. പക്ഷേ നമുക്കത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോഴുള്ള ഒരു ഒരു ചിലത് നമുക്കങ്ങ് ഉള്ളിലേക്ക് ഫീലാവുമല്ലോ, അതുപോലെയുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ നാല് ദിശയിലുള്ള നാൽപ്പത് വീടുകൾ, നാൽപ്പത് വീടുകളിലുള്ള ഏത് മതത്തിൽപ്പെട്ട ഏത് ജാതിയിൽപ്പെട്ട ആൾക്കാരും ആയിക്കോട്ടെ, അവരെ നമ്മൾ വിഷമിപ്പിക്കരുത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം പോലും കഴിക്കരുത് എന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അയൽവക്കക്കാരോട് നമ്മൾ കാണിക്കേണ്ട ഒരു സ്നേഹത്തിനും സൗഹാർദ്ദത്തിനുള്ള ഒരു കാര്യങ്ങൾ, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം, മറ്റുള്ള മതത്തിനെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ ഉള്ളത് നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഉസ്താദ് ആ ഒരു കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് പറയുമ്പം ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ കണ്ണ് നിറയൂലേ, അതേപോലെ ഇങ്ങനെ ഞാനും മാക്സിമം ഇങ്ങനെ അയൽവാസികളോടൊക്കെ നല്ല രീതിയിൽ തന്നെ നിൽക്കാനൊക്കെ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം തീർച്ചയായിട്ടും നമ്മളെന്ത് വിഷയങ്ങൾ വരുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന അയൽവാസികളാണ്. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും അയൽവാസികളൊക്കെ ആയിട്ട് പ്രശ്നമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് പറഞ്ഞൊക്കെ സോൾവ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ എത്ര നോമ്പെടുത്തിട്ട് സക്കാത്ത് എടുത്തിട്ടൊന്നും കാര്യമില്ല. ആ ഒരു കാര്യം കൂടി ഉസ്താദ് പറഞ്ഞ അതാണ്. അപ്പോൾ അയൽവക്ക അയൽവാസി എൻ്റെ തൊട്ടടുത്തുള്ള വീട് മൂപ്പര് ഭയങ്കര ഈഗോ പ്രശ്നമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം മിണ്ടുന്നില്ല. പക്ഷെ നമ്മൾ അഞ്ച് നേരം നിസ്കരിക്കുന്നു, പിന്നെ നോമ്പെടുക്കുന്നു, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരാളോടും അങ്ങനെ പിണങ്ങി ഈഗോ അടിച്ച് നിൽക്കരുത്. ഈഗോ മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരോടും സ്നേഹത്തിലും സാഹോദര്യത്തിലും പെരുമാറുക, നിൽക്കുക. അതൊക്കെയാണ് ഈ ഒരു വലിയ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ ഒരു സന്ദേശമായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം അതാണ്. അത് നിങ്ങളോടും കൂടെ ഒന്ന് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കണം. യാതൊരു വിധത്തിലുള്ള വർഗീയ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവരുത്. അവരവരുടെ അവരവരുടെ മതങ്ങളുണ്ട്, അവരുടെ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളായിട്ട് അവർ മുമ്പോട്ട് പോവുക, നമ്മുടെ ആചാരങ്ങളായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. അവരുടെ മതത്തെയും അവരുടെ ആചാരങ്ങളെയും നമ്മൾ ബഹുമാനിക്കുക. അവരെ കളിയാ മതത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യരെയും നമ്മൾ കളിയാക്കരുത്. എല്ലാവരോടും സാഹോദര്യമായിട്ടും സ്നേഹത്തിലും നിൽക്കുക. കുറഞ്ഞ കാലം ഈ ഭൂമിയിൽ നമ്മളുള്ളൂ, പിന്നെ നമ്മളങ്ങ് മരിച്ചു പോകും. മരണം എന്നുള്ളത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനു മുമ്പുള്ള വളരെ കുറച്ച് കാലം മാത്രമേ നമ്മളിവിടെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തിൽ നിൽക്കുക. അവർ നമ്മളോട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കണ്ട കേട്ടോ. നമ്മൾ നമ്മുടെ സൈഡ് എപ്പോൾ ഓക്കെ ആയിരിക്കണം. അങ്ങ് അപ്പോൾ അവർ നമ്മളോട് ഓക്കെ അല്ലെങ്കിലും പോകെ പോകെ അവരും ഓക്കെ ആയി വരും. അങ്ങനെ ഒരു പവറുണ്ട്. അതായത് എപ്പോഴും നമ്മളോട് ദേഷ്യപ്പെടുന്ന ഒരാളെ നോക്കി എപ്പോഴും നമ്മൾ ചിരിച്ചാൽ അവർക്ക് പിന്നെ നമ്മളോട് മുഖത്ത് നോക്കി ഓട്ടോമാറ്റിക്കായിട്ട് ചിരി വരും. അതാണ് the power of smile. ചിരീൻ്റെ power അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ ഒക്കെ നമ്മളൊരാളോട് ചിരിച്ച് സംസാരിച്ച് നോക്ക്, അവർ നമ്മളെ സംസാരം എത്ര സമയം വേണമെങ്കിലും കേൾക്കും, അവരുടെ മനസ്സിൽ നമ്മളുണ്ടാവും. അപ്പോൾ മുഖത്തെപ്പോൾ ഒരു ചിരി വരുത്താൻ ശ്രമിക്കുക, എപ്പോൾ ചിരിച്ച് സംസാരിക്കുക, എല്ലാവരോടും ഹാപ്പി ആയിട്ട് നിൽക്കുക. ഏഹ് എപ്പോഴും ചിരിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ല, നമുക്ക് എല്ലാ ഇമോഷൻസും ഉള്ള മനുഷ്യരാണ്, ദേഷ്യം വാശിയൊക്കെ ഉണ്ടാവും. പക്ഷേ മാക്സിമം നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ മറ്റുള്ളവരായിട്ട് ഇടപഴകുമ്പോൾ ഒക്കെ ഒരു ദേഷ്യം ആംഗ്രി ഫേസിലാവാതിരിക്കുക. ദേഷ്യമൊക്കെ വരുമ്പോൾ ബാത്റൂമിലെല്ലാം പോയിട്ട് രണ്ട് ബക്കറ്റൊക്കെ ചവിട്ടി പൊട്ടിച്ച് പുറത്ത് പോയിട്ട് ബക്കറ്റ് വാങ്ങി വെക്കണം കേട്ടോ, എന്നിട്ട് ദേഷ്യമെല്ലാം തീർത്തോ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ പെരുന്നാൾ നല്ല രീതിയിൽ ഈ ഒരു സന്ദേശങ്ങളെല്ലാവരും മനസ്സിലുണ്ടാവണം. അയൽവക്കക്കാരൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം സൂക്ഷിക്കണം, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരും നമ്മളെ സഹോദരന്മാരാണ് എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടായാൽ മതി. എല്ലാവരും ജാതി മതഭേദമന്യേ എല്ലാവരും. കാരണം നമ്മളെല്ലാം മനുഷ്യഗണത്തിൽപ്പെട്ട ആൾക്കാരാണ്, നാളെ മരിച്ചു പോകേണ്ടവരാണ്. ആ ഒരു ചിന്ത എല്ലാവർക്കും വേണം കേട്ടോ. വാശിയും ദേഷ്യമൊക്കെ നമ്മൾ ഒരു സ്കൂളിൽ ഒരു സെൻഡ് ഓഫിൻ്റെ അന്ന് നമുക്ക് എത്ര വിഷമം ഉണ്ടാവും അല്ലേ? കാരണം നമ്മൾ ഒരു പത്താം ക്ലാസ് വരെ പഠിച്ച് നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ ആ ഒരു ക്യാമ്പസൊക്കെ വിട്ട് നമ്മൾ പോവാം. അതേപോലെ നമ്മുടെ സെൻഡ് ഓഫിന് പകരം നമ്മളെ മരണം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. മരണത്തിന് മുമ്പുള്ള കുറച്ച് ദിവസങ്ങൾ ഇല്ലേ, കുറച്ച് വർഷങ്ങൾ ഇല്ലേ, അതാണ് നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലയളവിലുള്ള നല്ല ഓർമ്മകളും നല്ല മെമ്മറബിൾ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മൾ ഇവിടുന്ന് പോകണം. അല്ലാതെ നമ്മളെ പേര് കേൾക്കുമ്പോൾ ആ ഓനോ എന്നുള്ളൊരു ഫീല് ആളുകൾക്ക് വരരുത്. അതിന് നമ്മുടെ പ്രവർത്തികളും നമ്മുടെ സംസാരങ്ങളും അത്തരത്തിലുള്ളതാവണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ സംസാര രീതിയും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊപ്പം തന്നെ എനിക്കും അങ്ങനെ മാറണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ബലിപെരുന്നാളിന് ആ ഒരു സന്ദേശമൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ഉൾക്കൊണ്ടിട്ട് നമ്മൾ മാറി നല്ലവരായി നല്ല ആൾക്കാരായി ജീവിച്ച് മരിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ട് പറഞ്ഞിട്ട് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഒന്ന് നിർത്തി പോടേ എന്നുള്ള ഫീലിംഗ് ആർക്കും വേണ്ട, ഞാൻ നിർത്താണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, നിങ്ങളെക്കാട്ടും സന്തോഷമുള്ള ആൾ ഈ ഭൂമിയിലില്ല. ആ ഒരു ചിന്ത ഇപ്പോൾ മനസ്സിൽ വേണം. Okay, be happy, bye.